Hi, good morning. Reiki spirituality and ഹീലിംഗിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നത്തെ എനർജി എന്താണ്, എൻ്റെ പിള്ളേരുടെ ഡിവൈൻ്റെ ഭാഗത്തുനിന്നുള്ള ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമെങ്കിൽ നിങ്ങളുടെ എനർജി എനിക്കൂടെ കറക്റ്റായിട്ട് കിട്ടും. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന റീഡിങ് തരാൻ സാധിക്കും. നമുക്ക് കാർഡ് എടുക്കാൻ എന്തൊക്കെയാണ്? Six of Pentacles, Sun card, Hanged Man. കാണാൻ വയ്യായിരിക്കില്ലേ? Four of Wands, Ten of Pentacles. Bottom വന്നേക്കുന്നത് ഡെവിൾ കാർഡാണ്. അപ്പോൾ എന്തായാലും ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങളുടെ നെഗറ്റീവ്സ് എല്ലാം അങ്ങോട്ട് പോയി കിട്ടിയിട്ട് എന്തൊക്കെ ഒരു ഒരു കഷ്ടകാലത്തിലൂടെ ആയിരുന്നോ കടന്നു പോയിക്കൊണ്ടിരുന്നത്, അതൊക്കെ മാറിക്കിട്ടും. പിന്നെ ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഇന്നത്തെ ദിവസം എന്തെങ്കിലും ചെറിയ അപകടങ്ങളിൽ നിന്നൊക്കെ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുന്ന എനർജി കാണിക്കുന്നുണ്ട്. അത് ഡിവൈൻ്റെ ഒരു സപ്പോർട്ട്, ഡിവൈൻ്റെ ഒരു എന്താണ് ബ്ലെസ്സിങ്സ് നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുന്ന ചില നിമിഷങ്ങൾ ഇന്നത്തെ ദിവസം ഉണ്ടാകും നിങ്ങളുടെ ജീവിതത്തിൽ. പിന്നെ ഇന്ന് എന്തായാലും ഒരു പുതിയ ഉണർവോടെ നല്ലൊരു തുടക്കമാണ്. ജീവിതത്തിലെ ഈ ഒരു നെഗറ്റീവ്സ് ഒക്കെ പോയി ജീവിതം ഒരു നല്ല ചേഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. നല്ല ചേഞ്ചിലേക്ക് വന്നതെന്ന് വെച്ചാൽ തന്നെ എല്ലാം പോസിറ്റീവാണ്, ഇതിനകത്ത് ഒരു നെഗറ്റീവ് പോലും ഇല്ല. എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ ഫിനാൻഷ്യലി ഒരു അബണ്ടൻസ് ആണ് കാണിക്കുന്നത്. നിങ്ങൾ പാസ്റ്റിൽ എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ, അതിനൊക്കെ ഒരു ഫലം നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ. പിന്നെ ഫിനാൻഷ്യലി ഒക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്കൊക്കെ ഇന്നത്തെ ദിവസം നന്നായിട്ട് പൈസ കയ്യിൽ വന്നു തരും. ഭയങ്കര സന്തോഷമായിരിക്കും. നല്ലൊരു ആഘോഷം, എന്തെങ്കിലും പാർട്ടികളിലൊക്കെ പങ്കെടുക്കാനും കല്യാണം അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ പങ്കെടുത്ത് ഒരുപാട് സന്തോഷം നിറഞ്ഞ നിമിഷത്തിലായിരിക്കും ഇരിക്കുന്നത്. പിന്നെ റീയൂണിയൻ ആഗ്രഹിക്കുന്നവർക്ക് റീയൂണിയൻ ഉണ്ട്. അതല്ല നോ കോണ്ടാക്റ്റോ അങ്ങനെ എന്തെങ്കിലും ആയിട്ടിരിക്കുന്നവർക്ക് എന്തെങ്കിലും അതിൻ്റേതായ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ആഗ്രഹിക്കുന്നവർക്ക് അതിനും എന്തെങ്കിലും പോസിറ്റീവായ കാര്യങ്ങളായിരിക്കും ഇന്നത്തെ ദിവസം. അപ്പം എന്തായാലും ഇന്ന് ഭയങ്കര സന്തോഷമായിരിക്കും.
നിങ്ങൾ ഒരുപാട് നിങ്ങളുടെ ജീവിതത്തിലെ ആ ഒരു ചേഞ്ച് എന്ന് വെച്ചാൽ ഒരു നല്ല ചേഞ്ചാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. നെഗറ്റീവ്സ് എല്ലാം മാറിയിട്ടൊരു പോസിറ്റീവ്. ആ എന്ന് വെച്ചാൽ പോസിറ്റീവ് എന്ന് വെച്ചാൽ ഇതുവരെ നിങ്ങളൊരു ഒത്തിരി വിഷമങ്ങൾ കാരണം ഒരു ഇരുട്ട് റൂമിലിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നെങ്കിൽ ഇന്ന് തൊട്ട് നിങ്ങൾക്കൊരു ഭയങ്കര ഉണർവായിരിക്കും. ഒരു വെളിച്ചത്തേക്ക് വന്നൊരു ഫീലായിരിക്കും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ എല്ലാവർക്കും നിങ്ങൾ സ്നേഹിക്കുന്നവരൊക്കെ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുകയും നിങ്ങളും അതേപോലെ തിരിച്ച് അവർക്ക് ഒരുപാട് സ്നേഹമൊക്കെ നൽകി നമ്മൾ പറയുമല്ലോ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സറിഞ്ഞ് സ്നേഹിച്ച് സന്തോഷത്തോടെ മുമ്പോട്ട് പോകും. നിങ്ങളുടെ സന്തോഷങ്ങളിലും ഈ ഒരു പുതിയ പോസിറ്റീവിലൊക്കെ എല്ലാവരും നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന എനർജിയാണ് കാണിക്കുന്നത്. എല്ലാവരും നിങ്ങൾക്ക് ഇന്ന് അനുകൂലമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ആ ഒരു ചേഞ്ച് ഭയങ്കര ഒരു നിങ്ങൾ പോലും വിചാരിക്കാത്തത്ര സന്തോഷവും ഉണർവും ഒക്കെ ആയിരിക്കും ഇന്നത്തെ ദിവസം. അപ്പോൾ എല്ലാവർക്കും ഇത് നിങ്ങളുടെ ജീവിതത്തിൽ റെസനേറ്റ് ആവട്ടെ. എന്തായാലും ഫിനാൻഷ്യലി അബണ്ടൻസ് കാണിക്കുന്നത്. ഫാമിലിയിൽ നിന്ന് ഒരുപാട് സപ്പോർട്ട് ഇന്നത്തെ ദിവസം കേട്ടോ. ഫാമിലിയിൽ എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് അവരുടെ ഭാഗത്തു നിന്ന് ആ ഒരു സപ്പോർട്ട് എന്ന് വെച്ചാൽ അത്ര നല്ലൊരു രീതിയിലാണ് ആ ഒരു സപ്പോർട്ടൊക്കെ. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനപ്പെടുന്ന രീതിയിൽ ഫാമിലിയിൽ നിന്ന് ഒരുപാട് സപ്പോർട്ട് ഇന്നത്തെ ദിവസം കിട്ടും. എന്തായാലും ജോലി വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് ഇന്നത്തെ ദിവസം അതും ഓക്കെയാണ്. ഈ സൺ കാർഡ് വന്നേക്കുന്നുണ്ട് ഞാൻ ഇതെല്ലാം പറയുന്നത്. റിലേഷൻഷിപ്പിൻ്റെ കാര്യം പറയേണ്ട കാര്യമില്ല, കാരണം അതൊന്നും അങ്ങനെ കാർഡ് പ്രത്യേകം എടുത്തതല്ല. എന്നാലും ഞാനൊരു സൺ കാർഡ് വന്നുകൊണ്ട് ഞാൻ പറയുക, എല്ലാത്തിനും ഒരു പോസിറ്റീവായ കാര്യമായിരിക്കും. എന്ത് കാര്യം നിങ്ങളും തുടങ്ങുന്നോ അതെല്ലാം നിങ്ങളുടെ വിജയത്തിനായിരിക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്ന എന്ത് കാര്യവും വിജയത്തിലെത്തിക്കാൻ നിങ്ങൾക്ക് ഈസിയായിട്ട് സാധിക്കും. എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സക്സസ്സിലേക്ക് പോകുന്നു, ആ ഒരു ചേഞ്ചാണ് ഹാങ്ഡ് മാൻ വന്നേക്കുന്നത്. നിങ്ങളുടെ ജീവിതം ഒരു വിജയത്തിലേക്ക് പോവുകയാണ്, ഇനി സന്തോഷത്തിലേക്ക് പോവുകയാണ്. ഫിനാൻഷ്യലി ഉള്ള ബുദ്ധിമുട്ടൊക്കെ മാറി അബണ്ടൻസിലേക്ക് പോവുകയാണ്. അപ്പം തന്നെ മനസ്സിലല്ലോ ഒരു നെഗറ്റീവ് ഇതിനകത്തില്ല, നെഗറ്റീവ്സ് മാറി കിട്ടിയേക്കുവാണ്. നിങ്ങൾക്ക് സമയം അനുകൂലമായിട്ടുണ്ട്. നിങ്ങളുടെ ഒരു പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലും ചെറിയ അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്ന ഒരു ഫീലൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കിട്ടും. ഫീലല്ല, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ചിലവർക്ക് നടക്കാൻ സാധ്യതയുണ്ട്. അപ്പം എല്ലാവരും കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഇത് റെസനേറ്റ് ആവുന്നെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക മക്കളെ. ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്തിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. Okay, thank you.